ഇന്നിപ്പോൾ കുറേ ആളുകൾ എത്തിയിട്ടുണ്ട്. നമ്മൾ Arjun ന്റെ വീട്ടിൽ ഇന്നലെ പോയിരുന്നു. Arjun ന്റെ നാട്ടിലൊക്കെ പോകുന്ന സമയത്ത് Arjun എ കുറിച്ച് ഒരു നെഗറ്റീവ് വാക്ക് കേട്ടിട്ടില്ലെന്ന് മാത്രവുമല്ല, Arjun അത്രയും പ്രിയപ്പെട്ട ഒരാളായിരുന്നു.
പ്രിയപ്പെട്ടവനായിരുന്നു. ഒരു ലോറി ഡ്രൈവർ ആയിട്ടും എന്നല്ല, ലോറി ഡ്രൈവർ ആ നാട്ടുകാർക്ക് ഇത്രയും പ്രിയപ്പെട്ടവനാകുന്നു എന്നുള്ളത് നമുക്ക് വലിയ ആശ്ചര്യമുള്ള കാര്യമായിരുന്നു. 10 ദിവസം നമ്മളവിടെ ആ വീട്ടുമുറ്റത്ത് തൊട്ടടുത്ത വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ അവരുടെ ഒരു സഹകരണം, Arjun ന് വേണ്ടി ഞങ്ങൾ എന്തിനും തയ്യാറാണ് എന്ന മട്ടിലുള്ള ആളുകളുണ്ട്. അവർക്ക് അവരുടെ പ്രതിനിധികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ആണോ? ആ
നമുക്കിപ്പോൾ 3 തരം ആൾക്കാരുണ്ട് ഇവിടെ.
ആ
ഒന്ന് ഈ ലോറി ഉടമകളും തൊഴിലാളികളുമുണ്ട്, അതുപോലെ മനുഷ്യാവകാശ പ്രവർത്തകരുണ്ട്, നമ്മുടെ സാധാരണ കോഴിക്കോടിൻ്റെ ലോറി ഇവരൊക്കെ ലോറിയുടെ ആളുകളാണ്.
ആ ലോറി സുഹൃത്തുക്കൾ ആരെയാണ്? ട്രക്ക് ഡ്രൈവേഴ്സിൻ്റെ ആൾക്കാരും ഉടമകളും. ആ ആ
അതുപോലെ Arjun ന്റെ നാട്ടിൽ നിന്ന് സേവ് Arjun ഫോറത്തിന്റെ ആളുകൾ വന്നിട്ടുണ്ട്.
നമസ്കാരം.
അവരൊക്കെ രാവിലെ ജോലിക്ക് പോകേണ്ട ആളുകളൊക്കെയാണ്.
നമസ്കാരം.
പക്ഷെ അവർ നമ്മളെ വിളിച്ചപ്പോൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി വന്നതാണ്. അതുപോലെ നമ്മുടെ നാട്ടുകാരുടെ ഇവിടുത്തെ വാർഡ് കൗൺസിലർ മൊയ്തീൻ കോയ സാറുണ്ട്.
നമസ്കാരം.
അപ്പോൾ അദ്ദേഹത്തിന് തുടങ്ങാവുന്നോ?
എനിക്കൊന്ന് ഓക്കെ. ഞങ്ങളിപ്പോൾ പ്രേക്ഷകരിലേക്ക് വെച്ചതും ഇന്നലെ വൈകുന്നേരം നമ്മൾ ഇവരുടെ വീട്ടിൽ പോയ സമയത്ത് Arjun ന്റെ കുടുംബത്തെ കണ്ടു. പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ ഒരു കാര്യം കൂടി നമുക്ക് പറയാം. എനിക്ക് നമ്മൾ വലിയ സ്വകാര്യതകൾ പങ്കുവയ്ക്കേണ്ടതില്ലെങ്കിലും ചില ഘട്ടങ്ങളിൽ നമ്മൾ ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. കാര്യം ആ കുടുംബത്തിൻ്റെ സാമ്പത്തികാവസ്ഥ അത്ര ഭദ്രമല്ല. ഒറ്റ വരുമാനമേ ഉണ്ടായിരുന്നുള്ളൂ. Arjun ന്റെ ട്രക്ക് ഓടിക്കുന്ന വരുമാനം മാത്രമാണ് ആ കുടുംബത്തിനുണ്ടായിരുന്നത്. നമ്മളതിനെക്കുറിച്ച് ഇനി ചർച്ച ചെയ്ത് തുടങ്ങണം. ആരും അത് പറഞ്ഞില്ല. പക്ഷേ ഇന്നലെ അവിടെ പോയപ്പോൾ അവർ നേരിട്ട് നമ്മളോട് സഹായമൊന്നും അഭ്യർത്ഥിച്ചില്ല കേട്ടോ. പക്ഷേ അവിടുത്തെ അവസ്ഥ മോശമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇനി ആ Arjun നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു അനിയൻ മാത്രമേ ഉള്ളൂ. അവനാണെങ്കിൽ വളയം പിടിക്കാറായിട്ടില്ല, ജീവിതത്തിൻ്റെ വളയം പിടിച്ചു തുടങ്ങാനുള്ള പ്രായവുമായിട്ടില്ല. പിന്നെയുള്ളത് ഒരു സഹോദരിയാണ്. സഹോദരി മറ്റൊരു വീട്ടിലാണ് താമസം, വിവാഹം കഴിച്ചു പോയിട്ടുണ്ട്. ആ സഹോദരിക്ക് ജോലിയുണ്ട്. ഭാര്യ, അവരൊരു പ്രണയവിവാഹമായിരുന്നു. അതാണ് നമ്മൾ ആ സ്വകാര്യതയെ കുറിച്ച് പറയാൻ വന്നത്. അതെനിക്ക് തോന്നുന്നു അത് കൂടുതൽ നന്നായിട്ട് ഞാൻ മെമ്പറിലേക്ക് വരാം, നാട്ടുകാർക്കത് പറയാൻ പറ്റുമായിരിക്കും. Arjun ന്റേതൊരു പ്രണയവിവാഹമായിരുന്നു. വീട്ടുകാരുടെ സഹകരണം ആദ്യഘട്ടത്തിൽ ഉണ്ടായില്ല. എനിക്ക് തോന്നുന്നു ഇന്നലെയോ മറ്റോ ആണ്, 2 ദിവസം മുമ്പാണ് ആ പെൺകുട്ടിയുടെ അച്ഛൻ അങ്ങോട്ട് വന്നത് പോലും. അപ്പോൾ ആ കുടുംബം അക്ഷരാർത്ഥത്തിൽ തകർന്നിരിക്കുകയാണ്. ഡിഗ്രി പാസ്സായിട്ടുണ്ട് ഭാര്യ. അപ്പോൾ തീർച്ചയായിട്ടും reporter Arjun ന്റെ കുടുംബത്തിന് വേണ്ടിയും നമ്മുടെ നാടിനു വേണ്ടിയും സർക്കാരിനോട് ഒരു നിവേദനമായി സമർപ്പിക്കുന്നത് Arjun ന്റെ കുടുംബത്തിന് ഒരു തൊഴിലാവശ്യമുണ്ട്, Arjun ന്റെ ഭാര്യയ്ക്ക്, അല്ലേ?
തീർച്ചയായും ഉണ്ടാവും, അത് നിർബന്ധമായിട്ടുണ്ടാവണം. കാരണം വെച്ചാൽ എനർജറ്റിക്കായിരുന്ന ഞങ്ങളുടെ കൂട്ടുകാരൻ നഷ്ടപ്പെട്ടു പോയി. അത് മരിച്ചോ മരിച്ചില്ലേ എന്നുള്ള വളരെ അവ്യക്തമായിട്ട് നിൽക്കുക. ഇപ്പം മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ ഒഴിവാക്കാം. എന്ന് വെച്ചാൽ കേരള സർക്കാരിൻ്റെ ഇടപെടലുണ്ടായതിന് ശേഷം ഉണ്ടാകുന്ന ഒരു വലിയ ഇത്, അവിടുത്തെ സിസ്റ്റത്തിൻ്റെ പോരായ്മ, അതായത് കർണാടക സർക്കാരിൻ്റെ ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ ഇപ്പോൾ ഏറ്റെടുത്തുന്ന, ഇനി ഏറ്റെടുത്തിട്ട് എന്താണ് സാർ, എന്താണ് ഇനി അവൻ്റെ ഒരു തരിമ്പെങ്കിലും കിട്ടാൻ കഴിയുമോ? അപ്പം മുമ്പായിരുന്നെങ്കിൽ 12 ദിവസം മുമ്പായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആശ്വാസം ഉണ്ടായിരുന്നു.
ചേട്ടൻ്റെ പേര് പ്രമോദ്, നമ്മുടെ പേര്
എൻ്റെ പേര് പ്രമോദ്.
സ്വപ്നരാജ്.
സ്വപ്നരാജ്. അവിടെ വീടിനടുത്താണ്, തൊട്ടടുത്താണ്.
വേദോൻ്റെ അടുത്ത്.
ഈ Arjun ഈ ട്രക്ക് ഒറ്റയ്ക്കൊക്കെ ഓടിച്ചു പോയി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ച് തിരിച്ചു വരുന്ന ഒരാളാണ്.
അതെ
അപ്പോൾ Arjun ന്റെ അമ്മ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു, കിച്ചണിൽ പോയി വീട്ടിലുള്ളപ്പോൾ സമയത്ത് മുഴുവൻ അടുക്കളയിലൊക്കെ ആയിരിക്കും.
അതെ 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 അതെ.
ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്ന കൂട്ടത്തിലാണ്. വാഹനത്തിൽ പോകുമ്പോഴും ഭക്ഷണം കഴിച്ച് വേണ്ട സാധനങ്ങളൊക്കെ തയ്യാറാക്കി ഇങ്ങനെ ഭക്ഷണം സ്വന്തമായിട്ട് കഴിച്ച്
നാട്ടില് പൊതുവെ വളരെ ആക്റ്റീവ് ആയിരുന്നു അല്ലേ Arjun?
നാട്ടിൽ വളരെ ആക്റ്റീവായിരുന്നു.
വളരെ ആക്റ്റീവ്, വളരെ ആക്റ്റീവ്. എന്താ വെച്ചാൽ അവിടെ ഒരു ക്ലബ്ബുണ്ട്, ഞങ്ങളെ ക്ലബ്ബ്, കർണാടകയിൽ
ആ
യുവജന പ്രസ്ഥാനത്തിൻ്റെ കൂടെ യുവജന
ആ
യുവജന പ്രസ്ഥാനത്തിൻ്റെ കൂടെ പൊതിച്ചോറ് സംഘടിപ്പിക്കുന്നതിൽ.
പ്രസ്ഥാനത്തിൽ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നു.
ആ
അപ്പോൾ കർണാടകയിലെ യുവജന ആർട്സ് ക്ലബിൻ്റെ ഞാൻ അതിൻ്റെ ഒരു ഭാരവാഹിയാണ്.
ആ
10-55 വർഷം പഴക്കമുള്ള അതാണ്. അതിൻ്റെ വളരെ സജീവമായ ഇടപെടുന്നൊരു വളരെ എനർജറ്റിക്. നമുക്ക് Arjun ഉണ്ടെങ്കിൽ വളരെ ധൈര്യമാണ്. കാരണം വെച്ചാൽ എന്ത് പ്രവർത്തനം ഏറ്റെടുത്താലും അത് നടപ്പാക്കാൻ കഴിയുന്നൊരു ഗട്ട്സ് അത് Arjun ഉണ്ടായിരുന്നു വളരെ ചെറുപ്പത്തിൽ തന്നെ. നമ്മുടെ വീട്ടിലൊക്കെ തന്നെ എപ്പോഴും വരുന്ന.
എനിക്കത് ഈ പ്രണയവിവാഹത്തിനൊക്കെ നിങ്ങൾ കുടുംബം പോലെ നാട്ടുകാർ ഒരുമിച്ചുണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ അതെ
അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അത് മാത്രമല്ല പറയുന്നത്, അവരുടെ വിവാഹം കഴിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ വളരെ പാവപ്പെട്ടൊരു കുടുംബം തന്നെ വിവാഹം കഴിച്ചിട്ടുള്ളത്.
ആ പറഞ്ഞു.
വളരെ എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു കുടുംബം. കാരണം തൊഴിലുറപ്പ് പദ്ധതി അതുപോലുള്ള പദ്ധതിക്ക് പോകുന്ന അമ്മ, പിന്നെ അച്ഛൻ വളരെ നിലവിലുള്ളൊരു ഉന്തുവണ്ടി കച്ചവടക്കാരനൊക്കെ ആയിട്ടുള്ള
അതായത് Arjun ന്റെ ഭാര്യയുടെ കുടുംബത്തിനും സാമ്പത്തികമായി സഹായിക്കാൻ കഴിയില്ല.
വളരെ ചെറിയൊരു വീട്ടിൽ താമസിക്കുന്ന ആളുകളാണ്. പിന്നെ ഇത് ഈ വിവാഹമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ചെറിയ പ്രശ്നം, മാനസിക പ്രശ്നങ്ങൾ, ആ രക്ഷിതാവിനെ സംബന്ധിച്ചുള്ള മാനസിക പ്രശ്നങ്ങൾ, അയാളെ തരണം ചെയ്ത് വരുന്നതേ ഉള്ളൂ. കുറച്ച് കാലമായിട്ടും ആ വീട്ടുകാരായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഞാൻ Arjun ന്റെ കൂടെ ആ പ്രദേശങ്ങളുടെ സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് ഈ വൈഫിൻ്റെ കല്യാണം ഉറപ്പിക്കുന്നതിന് മുമ്പേ അവൻ ആ വീട്ടിലേക്ക് വരൂല, രണ്ട് വീട് മാറി നിൽക്കുക അവൻ. എന്നിട്ട് പറയും നിങ്ങൾ അവിടെ പോയിക്കോളൂ, ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന്. കാരണം അത്രയൊരു അകൽച്ചയിലുണ്ടായിരുന്ന ഒരു ബന്ധം നാട്ടുകാരുടെയും എല്ലാവരുടെയും ഒരു അവൻ്റെയും ഒരു ആത്മവിശ്വാസത്തിൻ്റെ പുറത്ത് അവൻ ഊട്ടി ഉറപ്പിച്ച് അവൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന പെൺകുട്ടിയാണത്.
അതെ.
കാരണം ആ കുടുംബത്തെ സഹായിക്കേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്തമുണ്ട്.
മാത്രമല്ല Arjun ആ കുട്ടിയോട് പറഞ്ഞൊരു വാചകമായി സഹോദരി ഇന്നലെ പറഞ്ഞത്, അവൾ പഠിക്കുന്ന സമയത്താണ് വിവാഹം തോന്നുന്നു അല്ലേ?
പഠിക്കുന്ന സമയത്ത് പഠിപ്പ് കഴിഞ്ഞ് ഏകദേശം 23 വയസ്സായിട്ട് ആ കുട്ടി, എൻ്റെ മകൻ്റെ തുണയാണത്.
ആ അപ്പോൾ ആ സമയത്ത് പഠിപ്പിക്കാം, ഇവിടെ വന്ന് പഠിപ്പിക്കാം, എനിക്കൊന്ന് ബി കൊമേഴ്സ് ആണെന്ന് തോന്നുന്നു Arjun ന്റെ വൈഫ്, അപ്പോൾ പഠിപ്പിക്കാം എന്നുള്ളൊരു അങ്ങനെ പുരോഗമനപരമായി ചിന്തിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ കൂടിയാണ് അല്ലേ?
അതെ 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 വളരെ. എന്താ വെച്ചാൽ ആ വീടിൻ്റെ അത്താണിയായിരുന്നു. അതിന് തൊട്ട പിന്നിലെ സാറ് വന്ന അതിന് തൊട്ട പിന്നിലായിരുന്നു പഴയ വീട്.
ആ
ഈ ഇവൻ്റെ ബോഡി നമ്മൾ ലോകം അറിയാൻ തുടങ്ങുന്ന ആ സമയത്ത് ആ വീടിനകത്ത് വെള്ള ഏത് തൊട്ടപ്പുറത്ത് മുമ്പ് താമസിച്ച ഇവൻ്റെ കഠിന പ്രയത്നം കൊണ്ടാണ് ഇപ്പം സാർ ഇന്നലെ വന്ന ആ വീടുണ്ടാക്കിയത്.
ആ അതെ.
അപ്പം കഴിഞ്ഞ ശനിയാഴ്ച പ്രേമേട്ടൻ എന്ന് പറയുന്നത് നമ്മളൊക്കെ സുഹൃത്ത്, അതായത് Arjun ന്റെ അച്ഛൻ.
ആ
ഞാൻ ഒരു തവണ മാത്രമേ വീട്ടിൽ പോരും, പിന്നെ അയൽവക്കത്തൊക്കെ പോയി കാര്യങ്ങൾ അന്വേഷിക്കുക എന്നല്ലാതെ ഒരു തവണ വീട്ടിൽ പോയപ്പോൾ അയാൾ സങ്കടത്തിൻ്റെ ഭണ്ഡാരം അഴിക്കാൻ തുടങ്ങി.
ശരിയാ.
അപ്പോഴാണ് മറ്റേ ലീഗിൻ്റെ നേതാക്കന്മാർ വന്നതുകൊണ്ട് ഞാൻ ആശ്വസിക്കാൻ, ഞാനും പൊട്ടിപ്പോവോ എന്നുള്ള ഒരു സംശയത്തിൽ ഗേറ്റ് ആദ്യം മുറ്റത്തേക്ക് കയറുമ്പോൾ അമ്മയെന്നാണ് വിളിക്കുക, അമ്മ ഞാൻ എത്തിട്ടോ, അങ്ങനെയുള്ള.
അമ്മ പറഞ്ഞു ഒരു സുഹൃത്തുക്കളെ പോലെ ആയിരുന്നു എന്നാ പറഞ്ഞത്.
അതെ അതെ വളരെ.